എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ തേങ്ങ തന്നെയാണ്, നാടൻ തേങ്ങ. അതിനൊക്കെ തന്നെ അടിപൊളി ഒരു പൈനാപ്പിൾ പൈനാപ്പിളും കൂടി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. super ഒരു ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് പൈനാപ്പിൾ അവിടെ എടുത്തിട്ടുണ്ട്, ഒരു ഫുൾ പൈനാപ്പിൾ ഉണ്ട്. അതിനൊക്കെ തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത് രണ്ടും കൊണ്ട് നമുക്ക് ഞെട്ടിക്കുന്ന ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. കിടിലം ഐറ്റം കേട്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാം. എറുമ്പ് കയറി എറുമ്പ്. ഓക്കെ, അപ്പൊ നല്ല കിടിലം അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പൊ ഇത് നാടൻ തേങ്ങ തന്നെയാണ് കേട്ടോ, കിടിലം തേങ്ങ. അപ്പൊ നമുക്കത് ജസ്റ്റ് എന്താ പറയുക, നമുക്ക് ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നമ്മളത് സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ നമുക്കത് കട്ടിംഗ് ബോർഡ് അവിടെ കൊണ്ടുവരണം കേട്ടോ. കട്ടിംഗ് ബോർഡ് എടുക്കാം. അപ്പോൾ കട്ടിംഗ് ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നമുക്ക് കൂടെ കൂടെ അതാ ഇതിനകത്ത് നെറ്റ്വർക്കിന് ചെറിയ ഒരു ഇഷ്യൂ ഉണ്ട് കേസ്. അപ്പോൾ അതാണ് ഞാൻ ഇപ്പൊ നമ്മളത് ശരിക്കും അത് ഉച്ചയ്ക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷെ നമുക്ക് ഉച്ചയ്ക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ പിന്നെ നമ്മൾ രാത്രിയായി. അപ്പോൾ തേങ്ങ ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, തേങ്ങയുണ്ട്. അതിനൊക്കെ എന്താ പൈനാപ്പിൾ നമ്മളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചാണ് നമ്മുടെ അടിപൊളി ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിടിലം ഇത് അടിപൊളി വിശേഷം കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ ഇതാ ഒന്നൊന്നര പൈനാപ്പിളാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, ഇത്രയും വെയിറ്റ് ഉണ്ട് കേട്ടോ. എനിക്കൊന്ന് ഇത് എത്ര കിലോ വരും? ഇത് ഒരു കിലോ വരുമെന്ന് കേട്ടോ, ഏകദേശം ഒരു കിലോ വരില്ലേ? ഒരു കിലോ വരും. ഒരു കിലോ പൈനാപ്പിളാണ് തോന്നുന്നത്. നല്ല വെയിറ്റ് കേട്ടോ. കാരണം എൻ്റെ കൈ ഇരിക്കുന്നുണ്ട്. എൻ്റെ കൈ എന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യാം. അപ്പോൾ തേങ്ങ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ പൈനാപ്പിൾ നമുക്ക് ഇതാ ഒന്ന് ഒടിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ തല ഒന്ന് ഒടിക്കാം. ഓക്കെ, അപ്പോൾ ദാ ഇത് വാങ്ങി നമുക്ക് കൊണ്ട് നടാം കേട്ടോ. നട്ടാൽ വരും, നടാൻ നാടൻ പൈനാപ്പിളാണ്. ഓക്കെ, നമ്മളിവിടെ ഉള്ള വീട്ടിലുള്ള പൈനാപ്പിൾ തന്നെയാണ്. അപ്പോൾ നമുക്കതാ ഇത് കൊണ്ടുവന്ന് നടാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഹായ് ഹായ്. അപ്പോൾ ജലീന എല്ലാവരും വന്നു, എല്ലാവരും വരും. നമുക്കത് ഒരു കിടിലം അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. പൈനാപ്പിളും അതിനകം തേങ്ങയുമാണ് കേട്ടോ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കതാ നമ്മളെ തേങ്ങ ദാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പൈനാപ്പിൾ നമുക്കതാ ഇനിയിപ്പോൾ റെഡിയാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പൈനാപ്പിൾ നമ്മളെ വീട്ടിലെ പൈനാപ്പിൾ തന്നെയാണ് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതുകൊണ്ട് ഒരു കിടിലം പായസം, ഒരു വെറൈറ്റി പായസമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. വളരെ വെറൈറ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ തുടങ്ങാം കേട്ടോ. അതായത് നമ്മൾ പൈനാപ്പിൾ ഇതാ കട്ട് ചെയ്യണം. അപ്പോൾ പൈനാപ്പിൾ നമുക്കത് അങ്ങനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തെടുക്കാനും ഇത്തിരി പാടാണ്, കാരണം പൈനാപ്പിൾ ചെറുതല്ല കേട്ടോ, ഒത്തിരി വലുതായതുകൊണ്ടേ നല്ല ഒത്തിരി ഇതാണ്, സ്ട്രോങ് പൈനാപ്പിളാണ്. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ജലീന, ജലീനയ്ക്ക് ഹായ് ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നമ്മുടെ ഒരു പൈനാപ്പിളും തേങ്ങയും കൊണ്ടൊരു കിടിലം അടിപൊളി അടിപൊളി കിടിലം എന്താ ഒരു super ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോണത്. പൈനാപ്പിളും അതുപോലെ തേങ്ങയും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം കിടിലം ഐറ്റത്തിനായിട്ട് എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. നമുക്ക് ഇന്നത്തെ ഇന്നത്തെ നമ്മളെ സ്പെഷ്യലാണ് ഇത് കേട്ടോ. ഇന്നത്തെ നമ്മളെ വെറൈറ്റി ഐറ്റമാണ് ഇത്. പൈനാപ്പിളും തേങ്ങയും കൊണ്ട് ഒരു കിടിലം ഐറ്റം കേട്ടോ. ജലീന ഹായ്. ജലീനയ്ക്ക് ഇതാ ഒരു ഹായ് ഉണ്ട് ജലീന. അതിനൊക്കെ എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ്. അതുപോലെ ഗ്യാസ് നമ്മളെ ഒന്ന് support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും എന്താ പറയുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് തന്നെ വിളിക്കുക. ഓക്കെ.
ലൈവ് യു മുത്തുമണി. ഓക്കെ, ജെ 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 ജെക്ക് ഹായ് ഉണ്ട്. സമീർ എന്താ എന്താ ഡിഷ് ഇന്ന്? പൈനാപ്പിൾ കൊണ്ട് ഇതാ ഒരു പൈനാപ്പിളും അതായത് തേങ്ങയും തേങ്ങയും ഇതാ പൈനാപ്പിളും കൊണ്ട് ഒരു കിടിലം ദാ അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. ഓക്കെ സമീർ, അതൊക്കെ തന്നെ ശ്യാം കുമാർ ഹായ്. ശ്യാം കുമാർ ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പോൾ ശ്യാം കുമാർ വന്നു, സമീർ വന്നിട്ടുണ്ട്. ഓക്കെ, ജെ ജെ വന്നിട്ടുണ്ട്, ജലീന വന്നിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും വന്നേ. നമുക്ക് പൈനാപ്പിളും അതൊക്കെ തേങ്ങയും കൊണ്ട് ഒരു കിടി കിട്ടില കിട്ടില ഒരു പായസം, അടിപൊളി ഒരു പായസം ഉണ്ടാക്കാൻ പോകുന്നത്, കിടിലം പായസം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ജസ്റ്റ് കണ്ടില്ല കേട്ടോ. പൈനാപ്പിൾ ആദ്യം നമുക്കതൊന്ന് വൃത്തിയാക്കി എടുക്കണം. അതങ്ങനെ പൈനാപ്പിളിന്റെ നമുക്കിതാ ഈ കാണുന്ന ഈ സ്പോട്ടില്ലേ, കറുത്ത സ്പോട്ടുകൾ, ആ സ്പോട്ടുകളൊക്കെ ഇവിടുന്ന് നമുക്ക് റിമൂവ് ചെയ്ത് കളയണം. അത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. തൊലി കംപ്ലീറ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, നമുക്കത് ഫുള്ളൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് പൈനാപ്പിളും അതൊക്കെ തേങ്ങയും കൊണ്ട് കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് പൈനാപ്പിൾ ഫുള്ളി നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. നമുക്ക് വ്യൂസ് ഉണ്ട് കേട്ടോ, കണ്ടമാനം വ്യൂസ് നമുക്ക് വരുന്നുണ്ട്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, സപ്പോർട്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പൈനാപ്പിൾ നമുക്കത് ഒന്ന് ചെത്തി കംപ്ലീറ്റ് തൊലി ഒന്ന് കളയണം. ഓക്കെ, അതണക്ക് തന്നെ നമുക്കത് ഈ ഈ നമുക്ക് കാണുന്ന നമ്മളെ ഈ കുത്തു കുത്തിരിക്കുന്നില്ലേ പൈനാപ്പിളിലെ കുത്തു കുത്ത്, അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് റിമൂവ് ചെയ്ത് കളയണം കേട്ടോ കേസ്. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് തന്നെ കേസ്. നമുക്ക് നമുക്ക് വ്യൂസ് ഉണ്ട്, വലിയ വ്യൂസ് വരുന്നുണ്ട്, നല്ല വ്യൂസ് ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇത് നമ്മളെ പൈനാപ്പിൾ കൊണ്ട് കിടിലം പൈനാപ്പിളും തേങ്ങയും, തേങ്ങ ഇവിടെ ഉണ്ട്, പൈനാപ്പിളും തേങ്ങയും കൊണ്ട് ഒരു വെറൈറ്റി കിട്ടില ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ കേസ്, അടിപൊളിയാണ്. അപ്പോൾ നമുക്കത് ഇങ്ങോട്ടൊന്ന് വൃത്തിയാക്കി കൊടുക്കാം. നമ്മൾ തൊലിയെല്ലാം ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് കഴുകാം കേട്ടോ. കാണിച്ചു തരാം. ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ട് നമുക്കിതാ ഇതിൽ കിടക്കുന്ന ഈ ബ്ലാക്ക് സ്പോട്ടില്ലേ, ബ്ലാക്ക് സ്പോട്ട് കംപ്ലീറ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കളയാം കേട്ടോ. കാരണം അത് നമ്മൾ ആ പായസത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അതൊരു ഡിസ്റ്റർബ് ആവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇവിടെ വന്നിട്ട് നമുക്ക് ഫുൾ ആ ബ്ലാക്ക് സ്പോട്ട് ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കട്ടിംഗ് ബോർഡൊക്കെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ ദാ ഇവിടെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതൊന്നും നമ്മൾ കളയില്ല, ഇതൊക്കെ നമ്മൾ ചെടിക്ക് കൊണ്ടിട്ട് കൊടുക്കും കേട്ടോ. ചെടിക്ക് നല്ലൊരു കിടിലം അടിപൊളി വളമാണ്. അപ്പോൾ അത് ചെടിക്ക് കൊണ്ടിട്ട് കൊടുക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ കട്ടിംഗ് ബോർഡ് പിന്നെ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് ഹായ് പറഞ്ഞേ. അപ്പോൾ അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. നമുക്ക് വ്യൂസ് ഉണ്ട്, നല്ല വ്യൂസാണ് വരുന്നത്. അപ്പം എന്താ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ, വളരെ വളരെ കുറവാണ്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, വൈഫല്ല, സമീറ ഇപ്പോൾ ഉണ്ടാക്കുന്ന എൻ്റെ സിസ്റ്ററാണ് ഉണ്ടാക്കുന്നത് കേട്ടോ, വൈഫല്ല. വൈഫ് നമ്മളെ വേറെ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനൊക്കെ നമ്മളെ എന്താ പറയുക, നമുക്ക് അടുത്ത നെക്സ്റ്റ് ഒരു എന്താ നമ്മളെ ഒരു ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെൻ്റെ സിസ്റ്ററാണ് കേട്ടോ. ഓക്കെ, നമുക്കതാ ഈ ബ്ലാക്ക് സ്പോട്ട് നമുക്കതാ ഇങ്ങനെ അങ്ങ് റിമൂവ് ചെയ്യാം. നല്ല ഒരു മൂർച്ചയുള്ള ഒരു ഇത് കൊണ്ടുവന്നിട്ട് നമുക്ക് ബ്ലാക്ക് സ്പോട്ട് ഇങ്ങനെ അങ്ങ് റിമൂവ് ചെയ്യാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഓരോരോ ബ്ലാക്ക് സ്പോട്ടുകളായിട്ട് നമുക്കത് റിമൂവ് ചെയ്ത് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അതിനൊക്കെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support കേട്ടോ. നമുക്കത് ഈ ബ്ലാക്ക് സ്പോട്ടുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കുത്തി കുത്തി നമുക്കൊന്ന് റിമൂവ് ചെയ്ത് കളയണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്കതങ്ങ് റിമൂവ് ചെയ്ത് കളയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇവിടെ എടുത്തേക്കുന്നത് നമ്മളെ പൈനാപ്പിളും അതൊക്കെ തന്നെ പൈനാപ്പിളും തേങ്ങയുമാണ് കേട്ടോ. തേങ്ങ അവിടെ ഇരിപ്പുണ്ട്. തേങ്ങ ഇനി നമുക്ക് ചിരുകി എടുക്കാം കേട്ടോ. തേങ്ങ പൊട്ടിച്ച് നമുക്ക് ചിരുകി എടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് പൈനാപ്പിളിൻ്റെ ഓരോരോ സ്പോട്ടായിട്ട് ഇതാ ഇങ്ങനെ ഇളക്കി മാറ്റാം കേട്ടോ. ആ ഒരു ബ്ലാക്ക് സ്പോട്ട് കാണുന്നില്ല, ബ്ലാക്ക് സ്പോട്ടിൽ ബ്ലാക്ക് സ്പോട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ പായസത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരുമാതിരി ഒരു ഇത് വരും. അപ്പോൾ അതുകൊണ്ട് ഓരോരോ ബ്ലാക്ക് സ്പോട്ട് നമുക്കതാ ഒരു ഷാർപ്പായിട്ടുള്ള ഇതുകൊണ്ട് നമുക്കത് കുത്തിയെടുത്ത് കളയാം കേട്ടോ. യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് എന്താ പറയുക, വ്യൂസ് ഉണ്ട് കേട്ടോ, നല്ല നല്ല കിടിലം വ്യൂസ് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് ആണ് തീരെ കുറവ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വരുന്നതേ ഇല്ല. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക കേട്ടോ. subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നതുകൊണ്ട് വേറൊന്നും വിചാരിക്കരുത് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ട് എല്ലാ വീഡിയോസിലും എന്തിനാണ് ഇങ്ങനെ എന്ത് പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ട്, പേഴ്സണലും ചോദിച്ചിട്ടുണ്ട്, നമുക്ക് നമ്മളെ മെയിലും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇതാണ് കേസ്, നമുക്ക് നമുക്ക് വ്യൂസ് ഉണ്ട്, നല്ല വ്യൂസാണ് വരുന്നത്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, നമ്മളെ ഫ്രണ്ട്സിനെ വന്നാൽ റിമൈൻഡ് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പം നമുക്കിതാ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഈ ബ്ലാക്ക് സ്പോട്ട് ഇതാ ഇങ്ങനെ ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതാ ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കത് എല്ലാവരെയും പേര് ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരും പേര് ഞാൻ വായിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഓക്കെ, നമുക്കത് ഓരോരുത്തരുടെ പേരായിട്ടൊന്ന് വായിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഡാൻവിൻ ഡാൻവിൻ ഓക്കെ ബ്രോ നൈം. ഓക്കെ, അത് ബ്രോ എൻ നൈംസ് ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല എഴുതിയിരിക്കുന്നത്. സുലാങ് സുലാങ് ഓക്കെ. പിന്നെ അതിനൊക്കെ സുഗു Suku Suku very nice. Okay Suku, U I U U I U okay okay friend, okay thank you U I U. Okay friends, അപ്പോൾ നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യണം. നമുക്ക് പൈനാപ്പിളിൻ്റെ ഈ ഈ നമ്മളെ ഈ കാണുന്ന ഡാർക്ക് സ്പോട്ട് ഇതാ ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങനെ റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ അത് നമുക്ക് വേണ്ട കേട്ടോ. ഇത് നമ്മൾ ഓരോന്നോരോന്നിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്യുന്ന കാര്യമാണ്. അല്ലെങ്കിൽ നമുക്ക് ചെത്തിക്കളഞ്ഞാൽ പൈനാപ്പിളിൻ്റെ മാംസം കൂടെ അങ്ങ് പോകും, കുറേ മാംസം നമുക്ക് വേസ്റ്റ് ആവും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നമുക്കതാ ഈ ഡാർക്ക് സ്പോട്ട് മാത്രം നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം ചിലർക്ക് തോന്നും എന്താണ് ഇത് ഫുള്ള് ഇങ്ങനെ ചെത്തിക്കളഞ്ഞാൽ പോരെന്ന് തോന്നും. പക്ഷെ ചെത്തിക്കളയുമ്പോഴുള്ള പ്രശ്നം നമുക്ക് ഒരുപാട് എന്താ പറയുക, നല്ല നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു എന്താ മാംസം ഉണ്ടല്ലോ, അതും കൂടെ അങ്ങ് പോകും കേട്ടോ. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു മാംസമില്ലേ അതിൻ്റെ കണ്ട ഇതും കൂടെ അങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇതാ ഇങ്ങനെ ചെത്തിയെടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അടുത്ത ഒരാൾ വന്ന് ഹായ് പറയുമ്പോൾ മുഷ് മുഷഫ് അല്ലേ? ഓക്കെ, അതാ പേരൊന്ന് വായിക്കുകയാണ്. ഞാൻ എൻ്റെ എല്ലാ ഫ്രണ്ട്സിൻ്റെ പേര് ഞാൻ വായിക്കും കേട്ടോ, ഒത്തിരി വൈകിയാലും വായിക്കുന്നതാണ്. Okay friends, Mustafa Mustafa E K hi പറയാം. തീർച്ചയായിട്ടും മുസ്തഫ ഹായ് പറയുന്നതായിരിക്കും കേട്ടോ, നൂറ് ശതമാനം ഹായ് പറയും. Suku Suku okay okay Suku, thank you thank you Suku. അപ്പോഴേ നമ്മൾ നമ്മളെ ഫ്രണ്ട്സിൻ്റെ എന്താ പറയുക, നമ്മളെ മെസ്സേജുകൾ തീർച്ചയായിട്ടും ഇപ്പോഴല്ലെങ്കിൽ എന്താ പറയുക ലൈവ് എന്തായാലും ഞാൻ വായിക്കുന്നതായിരിക്കും കേട്ടോ. ഒരു ഒരു മെസ്സേജ് പോലും ഞാൻ വിടൂല, എല്ലാ മെസ്സേജും വായിക്കും കേട്ടോ, തീർച്ചയായിട്ടും വായിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അടുത്ത ആളെന്താ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാം വായിക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ കിട്ടുന്ന അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ബോനി ജോസും ബോനി ജോസ് ഓക്കെ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. Okay thank you Boney Jose, hi hi Boney ജോസിനും hi. അതിനൊക്കെ തന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഹായ്. അപ്പൊ എല്ലാവരും support ചെയ്യുക. ഇതാ ഇവിടെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചുകൂടെ ആ ക്യാമറ അടുത്ത് പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മൾ ഈ പൈനാപ്പിളിൻ്റെ ഓരോരോ ബ്ലാക്ക് സ്പോട്ടായിട്ട് ഇങ്ങനെ ഇളക്കി മാറ്റണം കേട്ടോ. അത് ഇവിടെ നിന്ന് ബ്ലാക്ക് സ്പോട്ടുകളില്ല കേട്ടോ. കേട്ടോ ഓരോരോ ബ്ലാക്ക് സ്പോട്ടുകളായിട്ട് ഇങ്ങനെ ഇളക്കി മാറ്റിയാണ്. ഇത് ഇളക്കി മാറ്റിയിട്ടാണ് എന്താ പറയുക ജസ്റ്റ് നമുക്കത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇളക്കി കട്ട് ചെയ്തിട്ട് ഇളക്കി മാറ്റുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ ഇളക്കി മാറ്റുന്നതാണ്. അല്ലാതെ കട്ട് ചെയ്തിട്ട് ഇളക്കി മാറ്റാൻ വലിയ പാട് വരും കേട്ടോ. അത് നല്ല സോഫ്റ്റ് ആയിട്ട് കൈ നിൽക്കില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യട്ടോ. ഓക്കെ സുഗു സുഗു എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ okay okay Sugu thank you. പിന്നെ അഖിൽ അഖിൽ കൃഷ്ണ അഖിൽ കൃഷ്ണയ്ക്ക് ഇതാ ഒരു വലിയ ഹായ് പറയുന്നു കേട്ടോ. അഖിൽ കൃഷ്ണയ്ക്ക് ഇതാ വലിയൊരു ഹായ് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അല്ല കിടിലം കിടിലം തായ ഒരു ഐറ്റം ഞാൻ ഇങ്ങനെ നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കിതാ ഈ പൈനാപ്പിളും ഇതായത് പൈനാപ്പിളാണ്, പൈനാപ്പിളിന്റെ സ്പോട്സുകൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പൊ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കില്ലേ ഫ്രണ്ട്സ്, നമുക്ക് റിയലി അതായത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. പല ഫ്രണ്ട്സും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് കാര്യം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഈ സ്പോട്ടുകൾ, ഈ ഡാർക്ക് സ്പോട്ടുകളുണ്ട്, ഈ ബ്ലാക്ക് ആയിട്ടേക്കുന്ന ബ്ലാക്ക് സ്പോട്ട് അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ട് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇളക്കി മാറ്റി കൊടുക്കാം. പിന്നെ അതിനൊക്കെ തന്നെ ദാ ഇവിടെ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചിരുകി റെഡിയാക്കണം. അപ്പോൾ നമുക്കിതാ ഈ പൈനാപ്പിൾ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി ഇതിനെ ഒന്ന് വെട്ടി ഒന്ന് നമുക്ക് ആ എന്താ പറയുക, നമ്മളെ നമുക്ക് ആവശ്യമുള്ള ഒരു പീസ് മാത്രമാക്കി മാറ്റിയിട്ട് നമുക്ക് അത് ഇതാക്കാം കേട്ടോ. നമുക്കത് എന്താ പറയുക, തേങ്ങ ചിരുകി എടുക്കാം കേട്ടോ. തേങ്ങ കൂടെ ചിരുകി എടുത്തിട്ട് ഒരു കിടിലം ഒരു വെറൈറ്റി പായസമാണ് ഉണ്ടാക്കുന്നത്. പൈനാപ്പിളും തേങ്ങയും വെച്ചിട്ടുള്ള കിറി കിട്ടിലം കിട്ടിലം ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക. മുഹമ്മദ് അലി മുഹമ്മദ് അലി ദാ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. Muhammad Ali thank you very much. അപ്പോൾ നമ്മുടെ ഒരു കിടിലം ആയിട്ടാണ് കേസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് തീരാറായിട്ടുണ്ട് കേട്ടോ. കുത്തി കുത്തി ഇത് ഒത്തിരി മെനക്കെടുത്താണ് കേസ്. ഇങ്ങനെ മെനക്കെടാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളെ നമ്മളെ ചാനലിൽ എല്ലാവരും ഒന്ന് കേൾക്കാം കേട്ടോ. നമ്മളെ ചാനലിൽ കിടക്കുന്ന വീഡിയോസ് എല്ലാം വെറൈറ്റി വീഡിയോസ് ആണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ രാവിലെ ചെയ്തതും എല്ലാം വെറൈറ്റിയാണ്. അപ്പം അതിനൊത്തിരി ടൈം ഇങ്ങനെ എടുക്കും കേട്ടോ. അപ്പൊ അതാണ് ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം. ഒത്തിരി റിസ്ക് എടുത്താണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് ആ വെറൈറ്റി വരുന്നത് കേട്ടോ. അപ്പൊ എൻ്റെ ഫ്രണ്ട്സിന് എല്ലാവർക്കും അത് അറിയാം. അപ്പൊ നമ്മളെ നമ്മളെ മെയിനായിട്ടുള്ള വീഡിയോസ് എല്ലാം അങ്ങനെയാണ് കേട്ടോ. ഒത്തിരി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താണ് നമ്മൾ ആ വീഡിയോസ് എടുക്കുന്നത്. അതുകൊണ്ടാണ്. ഓക്കെ, അജീഷ് അജീഷ് എന്താ ഒരു ഹായ് ഉണ്ട്. ഓക്കെ ഓക്കെ സുഗു, മനസ്സിലായി മനസ്സിലായി സുഗു. ഓക്കെ, അതിനൊക്കെ അജീഷ് എന്താ ഒരു ഹായ് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ ഇതിന്റെ ഓരോ ഓരോ സ്പോട്ട് എടുത്ത് ഇങ്ങനെ ഇളക്കി മാറ്റാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കത് ഓരോ സ്പോട്ടായിട്ട് ഇങ്ങനെ ഇളക്കി മാറ്റി കൊടുക്കണം. അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇതിന്റെ തൊലിയും അങ്ങനെയുള്ള മണ്ടയും ഇതാ എല്ലാം ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ തേങ്ങ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ അപ്പൊ ഇതാ പെട്ടെന്ന് തന്നെ അപ്പൊ ഒരു സൈഡ് ഇതാ ഹായ് കേട്ടോ, ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ അതാ കഴിഞ്ഞു, കഴിഞ്ഞാറായിട്ടുണ്ട്. അപ്പൊ നമുക്കത് പെട്ടെന്ന് തന്നെ ഇതങ്ങനെ ശരിയാക്കി കളയാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ മുസ്തഫ വന്നിട്ടുണ്ട്, ഹായ് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. ഓക്കെ, അപ്പൊ എല്ലാവരും ഹായ് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ എല്ലാവരും ഹായ് വായിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support കേട്ടോ. അതിനൊക്കെ എന്നാ നമുക്കതാ മുസ്തഫ ഞാൻ ആണോ? ഓക്കെ മുസ്തഫ, പിന്നെ അതൊക്കെ തന്നെ അജീഷ്. ഓക്കെ കേസ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അതാ അടിപൊളിയായിട്ട് എല്ലാവരും മെസ്സേജ് വായിച്ചിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തർ അജീഷ് പറഞ്ഞിട്ടുണ്ട്, അജീഷ് വന്നിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മൾ മുസ്തഫ, അതിനൊക്കെ തന്നെ അടുത്ത ഒരാൾ വന്നിട്ടുണ്ട്, പ്രാങ്ക് പ്രാങ്ക് ആൻഡ് പ്രാങ്ക് വന്നിട്ടുണ്ട് കേട്ടോ, പ്രാങ്ക്. ഓക്കെ കേസ്, അപ്പൊ എല്ലാവർക്കും ഒരു കിടിലം കിടിലം ഹായ്. അപ്പൊ നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്കത് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കത് ഇതിന്റെ ആ സ്പോട്ടുകളെ ഇളക്കി മാറ്റാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇത്രയും ആയിട്ടുണ്ട്. ദാ ഇനി ദാ ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്കത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് സെറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഫുള്ള് നമ്മളിത് ഇളക്കി മാറ്റേണ്ടത് ഇപ്പോഴത്തേക്ക് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അതേ നമുക്കത് പെട്ടെന്ന് തന്നെ സംഭവം സെറ്റ് ചെയ്യണം.
കണ്ടോ? അപ്പൊ ഒരു കിടിലം എന്താ അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കി ഇതാ കുറച്ചുകൂടെ ഉണ്ട്. അപ്പൊ നമുക്കത് അതും കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ദേ വരുന്നു. അല്ലെങ്കിൽ നമുക്കത് ഇങ്ങനെ ലൈവ് ഇങ്ങനെ കൂടി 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 പോയിക്കൊണ്ടിരിക്കും. കാരണം കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ, കുറച്ചുകൂടെ ഈ ഭാഗത്തും ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതും കൂടെ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ദേ വരുന്നു. അപ്പൊ അതിന്റെ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ. എല്ലാവരും subscribe ചെയ്ത് വെയിറ്റ് ചെയ്യുക. ഇത് ലൈവ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എന്താ പറയുക ജസ്റ്റ് ഒന്ന് ബ്രേക്കപ്പ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരുപാട് ടൈം ഇനിയും ചിലപ്പോൾ ഇരിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ദേ വരുന്നത്. ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഓക്കെ ഇപ്പൊ തന്നെ വരും കേട്ടോ, ഇപ്പൊ തന്നെ കഴിയും ഇത്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ ഇതിന്റെ തൊലിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതിനൊക്കെ തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നൊരു കിട്ടിലും കിട്ടുന്നുണ്ട് അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ജസ്റ്റ് നമ്മൾ ഒന്ന് റെഡി ആക്കിയിട്ട് ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക, അകത്ത് കാത്തിരിക്കുക. ഒന്ന് ബെൽ ബട്ടൺ കൊണ്ട് എന്നെ വിളിക്കണേ. യെസ്, ദേ വരുന്നു. Okay friends, bye.